അഴീക്കോട് മീൻകുന്നിൽ പടക്കം പൊട്ടിയുണ്ടായ അപകടത്തിൽ ആറു പേർക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരമാണ്. മുച്ചിരിയൻ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് അമിട്ട് ആൾക്കൂട്ടത്തിനിടയിലേക്ക് വീണ് പൊട്ടിയത്. കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ള തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആ, ഞാനിപ്പോൾ നിൽക്കുന്നത് പ- പടക്കം പൊട്ടി അപകടമുണ്ടായ ആ, മുച്ചിരിയൻ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലാണ്. അവിടെ ആ, ഈ പടക്കം പൊട്ടി ആറ് പേർക്കാണ് ആ പ- ആ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ന് പുലർച്ചെ ഏതാണ്ട് നാലരയോടുകൂടിയാണ് ഈ ഒരു അപകടമുണ്ടായത്. നമ്മോടൊപ്പം ഈ ക്ഷേത്രത്തിന്റെ ആ, ആളുകൂടിയായ ദീപക് ചെയ്യുന്നുണ്ട്. എന്താണ് ഇന്നലെ ഇവിടെ ഇന്ന് പുലർച്ചെ ഇവിടെ സംഭവിച്ചത്?
നമ്മളെല്ലാം ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൻ്റെ അവിടെ ഉണ്ടായിരുന്നത്. അപ്പം പുല്ലൂർ കണ്ണൻ തെയ്യം ഇറങ്ങിയിട്ട് അതിൻ്റെ ചടങ്ങുകളിൽ അവസാനം അവസാനിച്ചിട്ടില്ല. ആ ഒരു ഫസ്റ്റിലത്തെ വെള്ളാട്ടത്തിൻ്റെ ഭാഗം അവിടെ നിർത്തി പിന്നെ അടുത്ത ഇറങ്ങാൻ വേണ്ടി പോന്നത്രേ. ആ സമയത്താണ് ഇവിടുന്ന് ഒരു സാധനം മുകളിൽ നിന്ന് വന്നിട്ട് പൊട്ടിയത്. അപ്പോൾ എന്താ പൊട്ടിയെന്നുള്ള പറ്റി യാതൊരുമില്ല. പിന്നെ നമുക്കിവിടെ സാധാരണ ഉത്സവത്തിന് അങ്ങനെ ഒരു കരിമരുന്ന് പ്രയോഗം അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ വെച്ചാൽ ഇവിടെ യോഗീശ്വര സാന്നിധ്യമുള്ള സ്ഥലമാണ്, അവിടെ നാഗത്തിൻ്റെ സ്ഥലമാണ്. അപ്പം ഒരിക്കലും നമുക്ക് ഇവിടുന്ന് അങ്ങനെ പൊട്ടിക്കാൻ നമ്മൾ അനുവാദം കൊടുക്കാറുമില്ല, പൊട്ടിക്കലുമില്ല. ഒരു നമ്മളിവിടെ ഒരു സൗണ്ട് ബോക്സ് പോലും നമ്മൾ വെക്കാൻ അനുവദിക്കില്ല. ചില ഇവിടെ അവർക്ക് ഈ യോഗീശ്വരനും മറ്റു നാഗത്തിനും ശബ്ദമലിനീകരണം പറ്റില്ല എന്നാണ് ജ്യോത്സ്യന്മാരെ അവർ ഇതുണ്ടായത്. അതുകൊണ്ട് അങ്ങനെ അവർ ശബ്ദമലിനീകരണം നടത്താറില്ല ഈ ഭാഗത്ത്. പിന്നെ ഈ ഈ പറമ്പിൽ നമുക്കങ്ങനെ ആൾ വരാറില്ല. നിങ്ങൾക്ക് കണ്ടാൽ തിരിയും, ഒരു കരിമരുന്നൊന്നും പറയാൻ പറ്റില്ല. വിഷുവിന് പൊട്ടിക്കുന്ന ഒരു ചടക്കത്തിൻ്റെ സാധനം പോലും ഇല്ല. ബോക്സ് കണ്ടാൽ നിങ്ങൾക്ക് തിരിയും. ചൈനീസ്.
ഇതെങ്ങനെ ഇപ്പൊ ആളുകൾക്കിടയിലേക്ക് പോവുകയാണ് ചെയ്തത്?
അതെ അതെ, ആൾ കുട്ടി അവിടെ കിണറിലൊക്കെ ആൾക്കാർ. അത് കുറച്ചും കൂടി ലേറ്റായിട്ടാണെങ്കിൽ വാപ്പിരൻ ഇറങ്ങുന്ന സമയത്താണെങ്കിൽ അവിടെ നൂറുകണക്കിന് ആൾക്കാർ കൂടുന്ന സമയമാണ്. എന്തോ ഒരപകടം സംഭവിച്ചു പോയി.
അപ്പൊ ഈ പരിക്കേറ്റ ആളുകളെ സംബന്ധിച്ച് എന്താണ് വിവരം?
ഒരാൾ അവിടുന്ന് ഡിസ്ചാർജ് ആയി. അത് ആ സൗണ്ടിൻ്റെ ഇതുകൊണ്ട് ചെവിക്ക് പെട്ടെന്നൊരു ഇത് അടഞ്ഞു പോയതായിരുന്നു. പിന്നെ ഒരാൾ പിന്നെ അവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരാൾ മീംസിൽ കൊണ്ടുപോയി. പിന്നെ ഒരാൾ എ കെ ജിയിലുണ്ട്. പിന്നെ ഒരാൾ തേജസ്വിനി ഹോസ്പിറ്റലുണ്ട് നീലേശ്വരത്ത്, അവിടെയുള്ളത്.
ഇപ്പൊ അവരുടെയൊക്കെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം?
വലിയ കുഴപ്പമൊന്നുമില്ല. ഇല്ല, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിപ്പോൾ വലിയൊരു അങ്ങനെ പറയാം, ഒരു കുട്ടീൻ്റെ കുറച്ച് ഇതുണ്ട്, അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു അപക ജീവന് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പം അപകടനില തരണം ചെയ്തിട്ടുണ്ട്.
തരണം ചെയ്തിട്ടുണ്ട്, തരണം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ സാധാരണഗതിയിൽ ഇവിടെ അങ്ങനെ സി- പടക്കം പൊട്ടുന്ന സ്ഥലമല്ല.
പടക്കം പടക്കം അങ്ങനെ നമ്മളിവിടെ പാടില്ല എന്നാണ്. അങ്ങനെ അനു അങ്ങനെ അനുവാദം കൊടുക്കാറുമില്ല. പിന്നെ എങ്ങനെ സംഭവിച്ചെന്നുള്ള പറ്റി യാതൊരു ധാരണയും നമുക്കില്ല.
ഇതിലും ആ, കാര്യങ്ങൾ വ്യക്തമാണ്. കാരണം അദ്ദേഹം ആ, ഈ പറഞ്ഞതിലൂടെ മ- മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പരിക്കേറ്റ ആളുകളുടെ ഒന്നും ആരോഗ്യനില ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. പ- ചില ആളുകൾ ആശുപത്രിയിൽ നിന്ന് വിട്ടുകഴിഞ്ഞു. അത് സാരമായി ആ, കാലിന് പരിക്കേറ്റ ഒരാളുണ്ട്. അയാൾക്ക് പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വരും എന്നാണ് ആ, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും ആ, ഇവിടെ പോലീസ് ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ ആ, പരിശോധിച്ച് വരികയാണ്. ആ, തുടർ നടപടികൾ പോലീസ് ആലോചിച്ച് ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും ഒരു ദാരുണമായ അപകടം തന്നെയാണ് ആ, ഈ അഴീക്കോട് മുച്ചിരിയൻ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ ആ, പുലർച്ചെ നാലയോ നാലരയോടെ നടന്നിരിക്കുന്നത്. കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം, കണ്ണൂർ.